ജോൺ സീനയ്ക്ക് റെസൽമേനിയ 40-ൽ ഒരു സിംഗിൾസ് മാച്ച് നടക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ചില റൂമർ ന്യൂസ് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഈ റൂമറിൽ പറയുന്നത് പോലെ ആ മാച്ച് നടക്കുകയാണെങ്കിൽ സീന റെസൽമേനിയയിൽ ജയിക്കുമോ അതോ കഴിഞ്ഞ വർഷത്തേത് പോലെ തന്നെ സംഭവിക്കുമോ എന്ന് ഈ വീഡിയോയിൽ പറയാം. അതിനോടൊപ്പം ബ്രോക്ക് ലെസ്നർ WWEയിൽ റിട്ടേൺ ചെയ്യാൻ സാധ്യത കൂടുതലാണ് എന്ന് ഇപ്പോൾ ന്യൂസ് എല്ലാം വരുന്നുണ്ട്, അതിനെ പറ്റിയും പറയാം. ഈ രണ്ട് ന്യൂസ് പറയുന്നതിനേക്കാൾ മുൻപായിട്ട് റോക്ക് കണ്ടിന്യൂസ് ആയിട്ട് സ്മാക്ഡൗൺ എപ്പിസോഡിൽ വരുന്നുണ്ട്. നാളെ നടക്കാൻ പോകുന്ന സ്മാക്ഡൗണിൽ റോക്ക് വരും. എന്നാൽ ഞാൻ പറയാൻ പോകുന്നത് റോക്ക് ഉടനെ തന്നെ WWE വിട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ ചില ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും എന്നാണ് നമ്മൾക്കറിയാൻ സാധിച്ചത്. അത് എന്നാണെന്ന് വെച്ചാൽ റെസൽമേനിയ കഴിഞ്ഞതിന് ശേഷം റോക്ക് WWEയിൽ നിന്നും അല്പം മാറി നിന്നുകൊണ്ട് തന്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും. ഇതിനർത്ഥം പൂർണ്ണമായി റോക്ക് WWE വിട്ട് അധിക ദിവസം മാറി നിൽക്കും എന്നല്ല. റോക്ക് ബോർഡ് ഓഫ് ഡയറക്ടർ ആണ് എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെ നമുക്ക് ടിവിയിൽ കാണുന്ന കാര്യങ്ങളെല്ലാം ഇനി കുറയാനാണ് ചാൻസ് കൂടുതൽ എന്നാണ് ഉദ്ദേശിച്ചത്. അതായത് റോമന്റെ സെഗ്മെന്റ് കാര്യങ്ങൾ ഇതെല്ലാം കുറയാൻ ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇനി റെസൽമേനിയയിൽ എങ്ങാനും ഫേസ് ടേൺ ചെയ്തുകൊണ്ടാണോ റോക്ക് WWE വിടുക എന്നൊരു ഡൗട്ട് ഇപ്പോൾ ഫാൻസിന് വന്നിട്ടുണ്ട്. എന്തായാലും റോക്ക് മെയ് മാസം WWE ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറയുന്നത്. മെയിനായിട്ടും അദ്ദേഹത്തിന് ഷൂട്ടുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ ന്യൂസും കാര്യങ്ങളെല്ലാം ഇപ്പോൾ വന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് നോക്കാം. ഇനി ബ്രോക്ക് ലെസ്നറിനെ പറ്റി പറയാം. ബ്രോക്ക് ലെസ്നറിനെ WWE wins മിക്മാനുമായിട്ടുള്ള കേസിൽ പെട്ടതുകൊണ്ട് ഒഴിവാക്കി. അതായത് റോയൽ റംബിൾ പ്ലാൻ എലിമിനേഷൻ ചേംബറിൽ ഡൊമിനിക് മിസ്റ്റീരിയോയുടെ കൂടെ ഉണ്ടായിരുന്ന മാച്ച്, റെസൽമേനിയയിലെ IC championship ഗുന്തറിന്റെ കൂടെ ഉണ്ടായിരുന്നു. ഈ മാച്ചിൽ നിന്നൊക്കെ ബ്രോക്ക് ലെസ്നറെ WWE ഒഴിവാക്കി. അവരുടെ ആക്റ്റീവായിട്ടുള്ള റെസ്ലേഴ്സിന്റെ ലിസ്റ്റിൽ നിന്നൊക്കെ ബ്രോക്ക് ലെസ്നറെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇൻട്രോയിൽ നിന്നും. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ബ്രോക്ക് ലെസ്നറെ വീണ്ടും അവരുടെ വെബ്സൈറ്റിൽ WWE add ചെയ്ത് വെച്ചിട്ടുണ്ട് ആക്റ്റീവ് റെസ്ലേഴ്സിന്റെ ലിസ്റ്റിൽ. പക്ഷെ ആ ഒരു കേസിന്റെ കാര്യങ്ങളൊക്കെ എന്തായി എന്ന് കറക്റ്റായിട്ട് അറിയില്ല. എന്നാൽ ഉടനെ ബ്രോക്ക് ലെസ്നർ WWE return ചെയ്യും എന്നാണ് പറയുന്നത്. അതും റെസൽമേനിയയിൽ വരാൻ ചാൻസ് ഉണ്ട് എന്നാണ് ന്യൂസ് എല്ലാം വന്നിട്ടുള്ളത്. എന്നാൽ ചില വെബ്സൈറ്റ് എല്ലാം പറയുന്നത് ബ്രോക്ക് ലെസ്നറെ റെസൽമേനിയയിൽ നിങ്ങൾ പ്രതീക്ഷിക്കരുത്, ബ്രോക്ക് ലെസ്നറിന് റെസൽമേനിയയിൽ ഒരു സ്റ്റോറിയോ പ്ലാനോ ഒന്നും തന്നെ ചെയ്തു വെച്ചിട്ടില്ല എന്നൊക്കെയാണ്. എന്തായാലും നമുക്ക് നോക്കാം. ബ്രോക്ക് ലെസ്നറെ തിരിച്ച് ആഡ് ചെയ്തപ്പോൾ തന്നെ അല്പം സന്തോഷമായിട്ടുണ്ട്. ഇനി ജോൺ സീനയ്ക്ക് റെസൽമേനിയ 40-ൽ മാച്ച് ഉണ്ടാകുമോ എന്ന് നോക്കാം. കഴിഞ്ഞ വർഷം ജോൺ സീന ആസ്റ്റിൻ തിയറിയുടെ കൂടെ മാച്ച് ചെയ്ത് തോറ്റുപോയി. അതിനുശേഷം ജോൺ സീനയുടെ ഫാൻസ് നമ്മുടെ വീഡിയോയിൽ പോലും കമന്റ് ചെയ്തത് സീന ഇനി തോൽക്കാൻ വേണ്ടിയിട്ട് റെസൽമേനിയയിലെ അല്ലെങ്കിൽ WWEയിൽ വരരുത് എന്നാണ്. എന്നാൽ ഇപ്പോൾ ഒരു റൂമർ ന്യൂസ് വരുന്നുണ്ട്. ആ ന്യൂസിൽ പറയുന്നത് ജോൺ സീനയ്ക്ക് റെസൽമേനിയ 40-ൽ ഒരു മാച്ച് ഉണ്ടാകും എന്നാണ്. എന്നാൽ ഇതിനു മുൻപ് ഏകദേശം കൺഫേം ആയിട്ടുള്ള ന്യൂസിൽ പറഞ്ഞത് ജോൺ സീന ഒന്നല്ലെങ്കിൽ റെസൽമേനിയ ഷോ ഹോസ്റ്റ് ചെയ്യുമെന്നും അല്ലെങ്കിൽ ജോൺ സീനയ്ക്ക് എന്തെങ്കിലും ഒരു സെഗ്മെന്റ് WWE കൊടുക്കും എന്നൊക്കെയാണ്.
ഏകദേശം കൺഫേം ആയിട്ടുള്ള ന്യൂസ് ആയിട്ടെല്ലാം വന്നത്. എന്നാൽ റൂമർ പ്രകാരം ഇപ്പോൾ പറയുന്നത് ഒരു മാച്ചാണ്. ആ മാച്ച് നടക്കാൻ പോകുന്നത് സ്മാക്ഡൗണിൽ ഈ അടുത്ത് വന്ന NXT റെസ്ലറായ ബ്രോൺ ബ്രേക്കർ വേഴ്സസ് ജോൺ Cena ഇവർക്ക് റെസൽമേനിയയിൽ മാച്ച് നടക്കുമെന്നാണ് പറയുന്നത്. ഇതിനൊരു സ്റ്റോറി പോലെ NXTയിൽ കുറച്ച് നാൾ മുൻപൊക്കെ കാണിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം വെച്ചുകൊണ്ടാണ് ഈ റൂമർ ഇപ്പോൾ വന്നിട്ടുള്ളത്. അഥവാ ഈ റൂമറിൽ പറയുന്ന മാച്ച് നടക്കുകയാണെങ്കിൽ ജോൺ സീനയെ ഇഷ്ടപ്പെടുന്ന ഞാനടക്കമുള്ള നമ്മൾക്ക് എല്ലാവർക്കും അതൊരു സാഡ് ന്യൂസ് ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ആ റൂമറിൽ പറയുന്നത് ബ്രോൺ ബ്രേക്കറെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സീന ആ ഒരു മാച്ചിൽ തോൽക്കാനാണ് ചാൻസ് കൂടുതൽ എന്നാണ്. ഇങ്ങനെയാണെങ്കിൽ സീന റെസൽമേനിയയിൽ മാച്ച് ചെയ്യാതെ ഒരു കുഞ്ഞു സെഗ്മെന്റ് ചെയ്താൽ മാത്രം വളരെയധികം സന്തോഷമായിരിക്കും നമ്മൾക്ക് എല്ലാവർക്കും. അതേസമയം സീന പ്രൊമോട്ട് ചെയ്താൽ ബ്രോൺ ബ്രേക്കർ എല്ലാം വേറെ ലെവലായിട്ട് പോകും. പക്ഷേ സീന തോൽക്കുന്നത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കാണാനൊരു മടി, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. എന്തായാലും നോക്കാം ഈ റൂമറിൽ പറയുന്നത് പോലെ നടക്കുമോ എന്ന്. സീനയും ചില സമയത്തെല്ലാം പറയുന്നുണ്ട് റെസൽമേനിയ നടക്കുന്ന സമയത്ത് തനിക്ക് യാതൊരു പ്രോഗ്രാമും ഇല്ല എന്നൊക്കെ.